ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ട് വന്നപ്പോഴേ നമ്മുടെ panamkutti പള്ളിയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് കയറണമെന്ന് തോന്നി. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഈ panamkutti പള്ളി നല്ല അതിമനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ് ഈ പള്ളി ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കണ്ട് എല്ലാം ഒന്ന് മനസ്സിലാക്കണമെന്ന് തോന്നി. അപ്പം നമ്മുടെ കൂടെ ഇതേ ഈ പള്ളിയുടെ കൈക്കാരനല്ലേ, കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളല്ലേ.
കൈക്കാരനാണ്.
അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് ഒത്തിരി നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്നത്. ഈ പള്ളിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ ക്രിസ്മസ് ആഘോഷമൊക്കെ എവിടം വരെയായി?
ഇത് ക്രിസ്മസ് ആഘോഷങ്ങൾ നോയമ്പ് കാലം വളരെ മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ ഇന്നും 6:30-ക്ക് കുർബാനയുണ്ട്. ഒട്ടുമിക്ക ആളുകളും പള്ളിയിൽ വന്ന് സംബന്ധിക്കുന്നുണ്ട്. നോയമ്പ് കുറേ കാര്യമായ ആളുകൾ എടുക്കുന്നുണ്ട്. ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ 24-ാം തീയതി വൈകുന്നേരം ആണ് നടത്തപ്പെടുന്നത്. അന്ന് വൈകുന്നേരം ക്രിസ്മസ് കരോൾ ഗാന മത്സരമുണ്ട്. അതിനുശേഷം ക്രിസ്മസിൻ്റെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നു. അതിനുശേഷം അന്നത്തെ തിരുക്കർമ്മങ്ങളോടുകൂടി രാത്രി പരിപാടികൾ അവസാനിക്കുന്നു. രാവിലെ panamkutti പള്ളിയുടെ സ്റ്റേഷൻ പള്ളിയായ ഇഞ്ചത്തൊട്ടിയിൽ രാവിലെ 6 മണിക്ക് വീണ്ടും കുർബാനയുണ്ട്. അതിനുശേഷം 7 മണിക്ക് വീണ്ടും രണ്ടാമത്തെ കുർബാന സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നു. ക്രിസ്മസിൻ്റെ നക്ഷത്രങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു എവിടെയെങ്ങും ഇല്ലാത്ത എന്തോ സംഭവം ഇവിടെ ഉണ്ട്, അതൊന്ന് എന്ന്
ഇവിടെ അടുത്ത പള്ളികളിലൊന്നുമില്ലാത്ത ഒരു സംഭവമാണ് ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപം. ഇത് ഇവിടെ അടുത്തുള്ള യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളികളിലൊന്നുമില്ല. panamkutti പള്ളിയിലാണ് ഇപ്പം അടുത്ത പ്രദേശത്ത് ഉള്ളത്. അതിമനോഹരമായ രൂപമാണ്. ഇവിടെ ഒത്തിരി ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ബുധനാഴ്ചകളിലും യൗസേപ്പിതാവിൻ്റെ നൊവേനയുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് നേർച്ചകാഴ്ചകൾ സമർപ്പിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ യൗസേപ്പിതാവിനോട് പറഞ്ഞ് നൊവേനയിൽ പങ്കെടുക്കാറുണ്ട്.
എന്നാ ചേട്ടൻ്റെ പേരെന്നായിരുന്നു? അപ്പോൾ ബെന്നിച്ചേട്ടൻ പറഞ്ഞത് ഇതൊക്കെയാണ് ഈ പള്ളിയുടെ പ്രത്യേകതകളെന്നാണ്. നല്ല വ്യൂ ഇവിടെ എല്ലാം കാണാം അല്ലേ? ഇതാണ് ചർച്ചിൻ്റെ ഫ്രണ്ട്.
ഇതാണ് ഗെയ്സ് panamkutti പള്ളി. എത്ര മനോഹരിയാന്ന് നോക്കി.
61 സ്ഥാപിച്ച പള്ളിയാണ്.
61 സ്ഥാപിച്ചതാ അല്ലേ?
ഇതാണ് ഗെയ്സ് panamkutti പള്ളിയുടെ വ്യൂ.
ചേട്ടാ, ഞങ്ങളെ എല്ലായിടത്തും ഈ നക്ഷത്രത്തിന് എന്തോ ഒരു വ്യത്യസ്ത നക്ഷത്രം, ഇതിന് പ്രത്യേകത കാണുന്നുണ്ട്. ഈ നക്ഷത്രം എന്താ ഇങ്ങനെ ഇത്രയും പ്രത്യേകതയായിട്ട് കാണുന്നത്?
ഇത് panamkutti ഇടവകയിലെ KCM പിള്ളേർ നിർമ്മാണത്തിൽ അവരുണ്ടാക്കിയതാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ കയർ ഉപയോഗിച്ചാണ്.
അതാണ് ഇതൊരു വെറൈറ്റി ആ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കയറും പഞ്ഞിയാണ് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. യൗസേപ്പിതാവിൻ്റെ മാതാവിൻ്റെ പടം വെച്ച് KCM പിള്ളേർ അതിമനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നക്ഷത്രമാണിത്.
ഒരു വെറൈറ്റി നക്ഷത്രം
വെറൈറ്റി നക്ഷത്രമാണ്. കയറാണ് ഇതിൻ്റെ മുഖ്യമായ ഘടകം.
ഘടകം. ഓക്കെ, വളരെ സന്തോഷം അത് കേട്ടതിൽ. കാരണം എല്ലാവരും സ്വന്തമായിട്ട് കയറും കൊണ്ടൊക്കെ നക്ഷത്രം നിർമ്മിക്കുന്നതെന്നൊക്കെ നമ്മൾ അങ്ങനെ കേട്ടിട്ടും കൂടിയില്ല. ഇതൊക്കെ അത്ഭുതകരമായി തോന്നുന്നു.
അതൊക്കെ KCM പിള്ളേരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്.
ആ ആ അവർക്ക് എൻ്റെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തേ ചേട്ടൻ. കണ്ടോ എത്ര ഭംഗിയാന്ന് നോക്കിയേ. ഓരോ ഭാഗങ്ങളും പള്ളിയുടെ നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ അത്ര അതിമനോഹരമായിട്ടാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ക്രിസ്തുമസ് ആയി വരുന്നതേ ഉള്ളൂ, അപ്പോഴേക്ക് ഇവരുടെ ആ ഒരു സന്തോഷവും ഇത് ചെയ്യാനുള്ള ആ ഒരു വ്യഗ്രതയൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് ഇവരോട് ഭയങ്കര ഒരു ബഹുമാനം തോന്നുക.
ഈ നക്ഷത്രത്തിന് താഴെ ഒരു ചെറിയൊരു കുളമൊന്നുമല്ല, ഒരു ചെറിയ രീതിയിൽ വെള്ളം കെട്ടി കിടക്കുന്നതാണ്. നക്ഷത്രം കണ്ടോ, നല്ല ഇരട്ടി ഭംഗി അതിന് തോന്നുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കൃഷിക്കാരാ, ഒരുപാട് ജോലികളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളവരാ. പക്ഷെ ഇതിനൊക്കെ വേണ്ടി ഇവർ പ്രത്യേക സമയം കണ്ടെത്തി ഇതൊക്കെ ചെയ്യണമെങ്കിലുണ്ടല്ലോ, അതൊക്കെ ഒരു നല്ല മനസ്സാണ് അതിൻ്റെയൊക്കെ.
ഇതുണ്ട്, എന്നാ ഭംഗിയാന്ന് നോക്കി. വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തും കൂടെ നക്ഷത്രം കണ്ടപ്പം നല്ല ഭംഗി.
നമ്മൾ ഈ ജോസഫ് പൗവത്ത് അച്ഛനോടാണ് സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ panamkutti വഴി വന്നപ്പോൾ നല്ലൊരു ചർച്ച് കണ്ടു, നല്ലൊരു നക്ഷത്രം. അപ്പോൾ ഇതെല്ലാം നോക്കി വന്നപ്പോൾ നമ്മുടെ അച്ഛനാണ് ഇതിൻ്റെ എല്ലാം മേലധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. അച്ഛൻ, ക്രിസ്മസ് ആഘോഷമൊക്കെ എവിടം വരെ?
ക്രിസ്മസ് ആഘോഷം അതിൻ്റെ അവസാന ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആഘോഷം ഈ വർഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നോമ്പെടുക്കുന്നു. അതുപോലെ എല്ലാ വീട്ടിലും നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതൊരു വെറൈറ്റി നക്ഷത്രമാണല്ലോ അച്ഛാ, ഒരു പള്ളിയിലും കണ്ടില്ലെങ്കിൽ.
ഇത്തവണ ഞങ്ങളൊരു വെറൈറ്റി നക്ഷത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കയറുകൊണ്ടാണ്. ആദ്യമായിട്ടാണ് ഹൈറേഞ്ചിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ നക്ഷത്രം നമ്മുടെ ഇവിടുത്തെ യുവജനങ്ങളാണ് തന്നെ മുൻകൈ എടുത്ത് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
ഇവിടെ നല്ല യുവജന കൂട്ടായ്മയുണ്ട്.
ആ
അവരാണ് മുൻകൈ എടുത്ത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പള്ളിയൊക്കെ അലങ്കരിച്ചിരിക്കുന്നു. യുവജന കൂട്ടായ്മയാണ്. അതുപോലെ ക്രിസ്മസിനെ കുരുക്കളുണ്ടാക്കുന്നത് അവരെ ഏൽപ്പിച്ചിരിക്കുന്നു. അല്ല, ക്രിസ്മസ് രാത്രിയിലെ കരോൾ ഗാന മത്സരം, ക്രിസ്മസ് പപ്പാ മത്സരം, ക്രിസ്മസ് ട്രീ, കേക്ക് മുറി, മധുരം പങ്കുവയ്ക്കുന്നു. എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും ഈ അച്ഛനിരിക്കുന്ന ഈ പള്ളി അനുഗ്രഹീതമായിരിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് മൊത്തം നോക്കുമ്പോൾ മനസ്സിലാകും. അത്രേ ഈശ്വര സാന്നിധ്യം അച്ഛന് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം ഈ പള്ളി വന്ന് ഇതൊക്കെ കാണാനും.
സന്തോഷം. അത് തന്നെ ആളുകൾക്ക് നല്ലൊരു കൂട്ടായ്മയാണ്. നല്ല ആൾക്കാർ നല്ല സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടവയാണ്.
ആ ഇതിപ്പം എടുക്കാനായിട്ട് ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടിയതുപോലെ തോന്നുന്നു.
അപ്പോൾ നല്ലൊരു
ആ ആ വന്നത്.
അത് വളരെ ഔപചാരികമായിട്ടാണ് ഞങ്ങൾ വന്നത്.
ഞങ്ങളുടെ ജോഷിയച്ഛനാണ് ഇങ്ങോട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടത്.
യോസഫ് പിതാവിൻ്റെ ജോഷി അച്ഛനും ഞങ്ങളൊക്കെ അയൽവക്കക്കാരാണ്, നെടുങ്കണ്ടംകാരാണ്.
ആ
ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കുകയും പറയുകയും ഒരുമിച്ച് കൂടുകയും ചെയ്യുന്ന അച്ഛനാണ് ജോഷി അച്ഛൻ.
അതെ അതെ. ആ ജോഷിയച്ഛൻ ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമയാണ്.
അതെ അതെ അതെ.
ആ കൂട്ടുകാർക്കെല്ലാം ആ ഉടമ മനസ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ്.
അച്ഛൻ
അതുപോലെ ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത, അത് ഉറങ്ങുന്ന യൂസഫ് പിതാവിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളിയാണ്.
അതെ അല്ലേ? ആ
ഹൈറേഞ്ചിലെ ഉറങ്ങുന്ന യൂസഫ് പേരിലുള്ള പള്ളികൾ മറ്റൊന്നുമില്ല.
നമ്മളവിടെ എടുത്തിട്ടുണ്ട്.
തൊട്ട് മുൻവശത്ത് ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്.
അതെടുത്തായിരുന്നു.
ഒത്തിരി പേര് യൗസേപ്പിതാവിൻ്റെ മാതൃസ്ഥകൾ വരുന്നുണ്ട്. അങ്ങനെ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ പ്രത്യേക ഭക്തിയോടെ.
ഞങ്ങളെന്തേലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ജോഷിയച്ഛൻ്റെ അനുഗ്രഹമാണ്.
അതെ അതെ.
ആവാ ആ ആ
അപ്പം ഞങ്ങൾ അകത്തൊന്ന് നമുക്കൊന്ന് കാണാൻ പറ്റുമോ അച്ഛാ?
നമ്മുടെ ദേവാലയത്തിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്.
അനുഗ്രഹീതമായ മുഹൂർത്തമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. രാവിലെ എപ്പോഴാ അച്ഛാ കുർബാന നമുക്ക് ഇവിടെ?
രാവിലെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് പള്ളി ആരാധനയുണ്ട്. അതിനുശേഷം ഇടദിവസങ്ങളിൽ 6:30-ക്ക് വിശുദ്ധ കുർബാന.
ക്രിസ്തു കുർബാന.
ഞായറാഴ്ച രാവിലെ 7:15-നും പിന്നെ 9:45-നുമാണ് വിശുദ്ധ കുർബാന.
പിന്നെ ധ്യാനമൊക്കെ ആണെങ്കിലും അത് ഈ ഡിസംബറിൽ.
ധ്യാനം സാധാരണ വലിയാഴ്ച കൊടുക്കുകയായിട്ടാണ് ഇടവ ധ്യാനം സംഘടിപ്പിക്കുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.